അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
ഇസ്ലാമിൻ്റെ വളർച്ചയുടെ കാലഘട്ടം ഏകദേശം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് മക്കയിൽ ആ വളർച്ചയെ തടയാൻ വേണ്ടിയിട്ട് പലവിധ തന്ത്രങ്ങളും അവരുടെ പ്രമുഖ ശത്രുക്കളായിട്ടുള്ള ഖുറൈശികൾ പ്രയോഗിക്കുകയുണ്ടായി. പക്ഷേ ആ കുപ്രചാരണം ഇസ്ലാമിൻ്റെ വാല വാചാലതയുടെ മുമ്പിൽ, അവരുടെ സ്നേഹപ്രകടനത്തിൻ്റെ മുമ്പിൽ, അവരുടെ പരപരിഗണനയുടെ മുമ്പിൽ, അവരുടെ സർവഭൂതഹിത രതിയുടെ മുമ്പിൽ, അവരുടെ അദ്വേഷ്ടതയുടെ മുമ്പിൽ ഏറ്റില്ല. ഖുറൈശികളുടെ കുപ്രചാരണം അവരെ തന്നെ അവരെ അവരിൽ തന്നെ തിരിച്ചടിക്കുകയാണ് ഉണ്ടായത്. ഇസ്ലാമിനെ നേരിടാനോ എതിർത്ത് തോൽപ്പിക്കാനോ ഇതൊന്നും പര്യാപ്തമായില്ല. പരമപവിത്രമായിട്ടുള്ള സത്യം അതിമനോഹരമായിട്ടുള്ള മനസ്സിനെ ഹരിച്ചെടുക്കുന്ന ഹൃദയാവർജകമായിട്ടുള്ള വാക്യങ്ങളിലൂടെ അനാവൃതമാകുമ്പോൾ, വെളിച്ചം കാണുമ്പോൾ അത് വിശ്വസിക്കുന്നവരെ തടയാൻ ആർക്കാണ് കഴിയുക? പ്രതിയോഗിയുടെ പ്രാമുഖ്യം, സ്വന്തം കഴിവുകേടുകൾ, ഇത് സമ്മതിക്കുക എന്ന പ്രചാരണ തന്ത്രം എപ്പോഴെങ്കിലും ഫലപ്രദമായിട്ടുണ്ടോ? ഏതായാലും ഇതോടൊപ്പം മറ്റൊന്നുകൂടി ഖുറൈശികൾ പ്രയോഗിച്ചു നോക്കി. അതിനുവേണ്ടി അവർ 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 സമീപിച്ചത് നൾർ ബിൻ ഹാരിസിനെയാണ്. അദ്ദേഹം വളരെ തന്ത്രശാലിയായിരുന്നു. ഖുറൈശികളിൽപ്പെട്ട ഒരു തന്ത്രശാലിയായിരുന്നു ഈ നൾർ. പരമപിതാവായിട്ടുള്ള ഈശ്വരനേക്കാൾ വലിയ തന്ത്രജ്ഞൻ ആണ് ഈ നൾർ എന്നാണ് അവർ കരുതിയിരുന്നത്. ഹീറയിലായിരുന്നപ്പോൾ പേർഷ്യൻ രാജാക്കന്മാരുടെ ചരിത്രവും ജനങ്ങളുടെ ആരാധനാ രീതികളും അദ്ദേഹം വലിയ രൂപത്തിൽ വശത്താക്കിയിരുന്നു. നന്മതിന്മകളെയും പ്രപഞ്ചഘടനയെയും കുറിച്ചുള്ള അവരുടെ സിദ്ധാന്തങ്ങളും അദ്ദേഹം പഠിച്ചു വച്ചിരുന്നു. ഒരു സദസ്സിൽ സമ്മേളിച്ചവരെ പ്രവാചകൻ നബി തിരുമേനി അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും ദൈവധിക്കാരികളായിരിക്കുന്ന പൂർവ ജനതതികൾക്ക് നേരിട്ട പ്രത്യാഘാതങ്ങൾ ഓർമ്മപ്പെടുത്തുകയും ചെയ്താൽ ഈ നൾറ് ഉടൻ എഴുന്നേറ്റ് പേർഷ്യക്കാരുടെ ചരിത്രവും അവരുടെ മതത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങും. എന്നിട്ട് ചോദിക്കും, ഏത് കാര്യത്തിലാണ് മുഹമ്മദിൻ്റെ പ്രഭാഷണം എൻ്റേതിനേക്കാൾ മെച്ചമായിരിക്കുന്നത് ഒന്ന് പറഞ്ഞാട്ടെ. ഞാൻ പറഞ്ഞതുപോലുള്ള കെട്ടുകഥകൾ തന്നെയല്ലേ അദ്ദേഹവും പറയുന്നത്. നബി തിരുമേനിയുടെ പ്രബോധനത്തിന് സമാന്തരമായിട്ട് നൾർ ബിൻ ഹാരിസിൻ്റെ പൊട്ടക്കഥകൾ ഖുറൈശികൾ വലിയ രൂപത്തിൽ അറേബ്യൻ ഉപദ്വീപിൽ ഇങ്ങനെ പ്രചരിപ്പിക്കാറുണ്ടായിരുന്നു. മർവാദേശം മർവാദേശത്തിൻ്റെ അടുത്ത് കച്ചവടം ചെയ്തിരുന്ന ജബർ എന്ന ക്രൈസ്തവ യുവാവ്, ഇദ്ദേഹം പലപ്പോഴും പ്രവാചകനെ സന്ദർശിക്കാറുണ്ടായിരുന്നു. ഉടനെ തന്നെ അതിനെ ചുറ്റിപ്പറ്റിയും പുതിയ കഥകൾ വന്നു. നിങ്ങളുടെ മുഹമ്മദ് പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതത്രയും ഈ പറയുന്ന ജബർ എന്ന ക്രൈസ് ക്രിസ്ത ക്രിസ്ത്യൻ യുവാവ് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്, അല്ലാതെ പ്രവാചകന്റെ കയ്യിൽ ഒന്നുമില്ല എന്നും പറഞ്ഞ് പ്രചരിപ്പിച്ചു. പൂർവ്വപിതാക്കളുടെ മതം കൈവെടിഞ്ഞ് പോകുന്നവർ അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ, പക്ഷേ നിങ്ങൾക്ക് നല്ലത് അങ്ങനെയാണെങ്കിൽ ക്രൈസ്തവതയാണ്. ഒരിക്കലും ഈ കള്ളപ്രവാചകൻ അദ്ദേഹത്തിൻ്റെ പുതിയ മതമല്ല. അങ്ങനെയും ഖുറൈശികൾ പറഞ്ഞു പരത്താൻ ശ്രമിച്ചു. ഈ ആരോപണത്തിന് ഖുറൈശികൾ നല്ല പ്രചാരണം നൽകിയപ്പോൾ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ തിരിച്ചടിച്ചു.
ഒരു യുവാവാണ് മർവായുടെ അടുത്ത് കച്ചവടം നടത്തിയിരുന്ന ജബർ എന്ന ക്രൈസ്തവ യുവാവാണ് പ്രവാചകനെ പഠിപ്പിച്ചു കൊടുക്കുന്നതെന്ന് അവർ പറയുന്നു. അത് ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ അവരാരോപിച്ചിരിക്കുന്ന ആ ഒരാൾ അയാൾ അറബിയല്ല, അയാളുടെ ഒരു അനറബിയാണ്. പക്ഷെ ഇതിൽ പറയുന്നതോ അതീവ സ്ഫുടതയാർന്ന അറബി ഭാഷയും. അപ്പോഴെങ്ങനെയാണ് അവർ പറയുന്നത് ശരിയാകുക? ഏതായാലും ഈ തരം പ്രചരണങ്ങൾ അവരെ നേരിട്ട് ശാരീരികമായിട്ട് കീഴ്പ്പെടുത്തുന്നതിനേക്കാൾ നല്ലതായിരിക്കും, ഫലപ്രദമാകുമെന്നാണ് ഖുറൈശികൾ കരുതി വച്ചിരുന്നത്. പക്ഷേ അത്യന്തം മൃദുവും ലളിതവും പ്രസ്ഫുടവുമായിട്ടുള്ള രീതിയിൽ, മനോഹരമായ രീതിയിൽ, ഹൃദയാവർജകമായ രീതിയിൽ നബിത്തിരുമേനിയുടെ നാവിലൂടെ അനാവൃതമായിട്ടുള്ള പരമമായ സത്യം ആ കുപ്രചാരങ്ങളെ പരിപൂർണമായിട്ടും അതിജീവിക്കാൻ മാത്രം കെൽപ്പുള്ളതായിരുന്നു. സൂര്യനുദിച്ചു പൊങ്ങുന്ന സമയത്ത് കൊച്ചു കൊച്ചു നക്ഷത്ര കുഞ്ഞുങ്ങൾക്ക് എന്ത് പ്രസക്തി? അതിനാൽ അറബികൾക്കിടയിൽ ഇസ്ലാമിൻ്റെ സ്വാധീനം വലിയ രൂപത്തിൽ വർദ്ധിച്ചു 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 വരിക തന്നെ ചെയ്തു. ഒരിക്കല് തുഫൈൽ ബിൻ അംറ് അദ്ദൂസി അദ്ദേഹം മക്കയിലെത്തി. ബുദ്ധിമാനും കുലീനനുമായിരുന്ന ഒരു കവിശ്രേഷ്ഠനായിരുന്നു അദ്ദേഹം തുഫൈൽ. വന്ന ഉടനെ തന്നെ അദ്ദേഹത്തെ വലയം ചെയ്തിട്ട് പറഞ്ഞു, അല്ലയോ തുഫൈൽ മാന്യമിത്രമേ, ഇവിടെ ഒരു പ്രവാചകൻ എന്ന് പറഞ്ഞൊരാളുണ്ട്, മുഹമ്മദ് എന്നാണ് പേര്. അവൻ്റെ വലയിലൊന്നും വീണ് പോയി പോയേക്കരുത് കേട്ടോ. പിന്നെ അവനെക്കുറിച്ച് അവനെ പ്രകീർത്തിച്ചുകൊണ്ട് കവിത എഴുതിയൊന്നും അരുത് കേട്ടോ. മുഹമ്മദിന്റെ വചനങ്ങള് അത് ആഭിചാരം ഉൾക്കൊള്ളുന്നവയാണ്, ആഭിചാര വചനങ്ങളാണെന്നും അവയെ അവ ഒരു വ്യക്തിയെ സ്വന്തം കുടുംബത്തിൽ നിന്നും തന്നിൽ നിന്ന് തന്നെയും അകറ്റുമെന്നും അവർ തുഫൈലിന് മുന്നറിയിപ്പ് നൽകി. മക്കക്കാർക്ക് സംഭവിച്ച ആപത്ത്, നിങ്ങൾ അയാളെ പോയി കണ്ടിട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വചനങ്ങളെ മനസ്സിൽ കയറ്റിക്കഴിഞ്ഞാൽ അത് ആ ആപത്ത് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ജനതയ്ക്കും സംഭവിക്കും എന്നവർ ആശങ്കിക്കുന്നുവെന്നും ആയതുകൊണ്ട് തന്നെ മുഹമ്മദുമായിട്ട് സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നും അദ്ദേഹത്തെ ശ്രദ്ധിക്കുക കൂടി ചെയ്യരുതെന്നും അതായിരിക്കും നിങ്ങൾക്ക് ഉത്തമമെന്നും ഖുറൈശികൾ തുഫൈലിനെ ധരിപ്പിച്ചു.
പക്ഷേ ഒരു ദിവസം കാബയിൽ ചെന്ന് തുഫൈൽ തുഫൈൽ ബിൻ അംറ് അവിടെ വെച്ച് പ്രവാചകനെ കണ്ടുമുട്ടി. കുറച്ചു നേരം പ്രവാചകന്റെ സംസാരം ഒന്ന് ശ്രവിച്ചു. അത് അദ്ദേഹത്തെ വശീകരിച്ചു കളഞ്ഞു. ബുദ്ധിമാനായിട്ടൊരു കവിയാണ് ഞാൻ, നല്ലതും ചീത്തയും എനിക്ക് വ്യക്തമാകും, അവ്യക്തമാകുകയില്ല. ഈ മനുഷ്യൻ പറയുന്നത് ശ്രവിക്കുന്നതിന് എന്താണ് ഇപ്പം എനിക്ക് തടസ്സം? നല്ലതാണെങ്കിൽ സ്വീകരിക്കാം, കെട്ടതാണെങ്കിൽ തിരസ്കരിക്കാം എന്ന് സ്വയം വിലയിരുത്തിക്കൊണ്ട് ആത്മഗതം ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രവാചകനെ പിന്തുടർന്നു. പ്രവാചകന്റെ വീട്ടിലെത്തി ആഗമനോദ്ദേശം അറിയിച്ചു. പ്രവാചകൻ അദ്ദേഹത്തിന് ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ ഖുർആൻ പാരായണം ചെയ്തു കൊടുത്തു. ഒട്ടും താമസിയാതെ തുഫൈൽ ബിൻ അംറ് ഷഹാദത്ത് കലിമകൾ ഉരുവിട്ട് ഇസ്ലാമിനെ ആശ്ലേഷിച്ചു. മാത്രമല്ല, നാട്ടിലേക്ക് മടങ്ങി സ്വന്തം ജനതയെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക പോലുമുണ്ടായി. ചിലരൊക്കെ അത് സ്വീകരിച്ചു, ചിലത് ചിലവരത് തിരസ്കരിച്ചു. തുഫൈൽ ഇങ്ങനെ ദീർഘകാലം ഇസ്ലാമിക പ്രബോധനം നടത്തിയതിൻ്റെ ഫലമായി അവരിലേറെ പേരും ഇസ്ലാം ആശ്ലേഷിക്കുകയുണ്ടായി. പിന്നീട് മക്കാ വിജയത്തിന് ശേഷം ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ ഘടന വ്യവസ്ഥാപിതമായതോടെ അവർ പ്രവാചകനോടൊപ്പം ചേർന്നു. അൽഹംദുലില്ലാഹ്.